നിങ്ങൾ പാതി വഴിയിൽ പഠനം മുടങ്ങിയവരാണോ? എങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്കായി B A, B Com, B B A തുടങ്ങിയ ഒട്ടനവധി ഡിഗ്രി കോഴ്സുകൾ ലഭ്യമാണ്. അതും കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോടുകൂടി. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ, പാസ്സാകൂ. ജോയിൻ ചെയ്യുന്നതിനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six zero seven double zero nine seven.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിൻ ആയിട്ട് നോക്കാൻ പോകുന്നത് IGNOU യൂണിവേഴ്സിറ്റി ഒരുപാട് അപ്ഡേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് ഈ അക്കാദമിക് ഇയറിൽ നമുക്കറിയാം. അപ്പൊ അതിന്റെ ഒരു പുതിയതായിട്ട് വരുന്ന അപ്ഡേഷൻ ആണ് A B C I D എന്ന് പറയുന്നത്. അപ്പൊ അതെന്താന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പൊ അതെന്താന്ന് മനസ്സിലാക്കാനും അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്താന്ന് നമുക്ക് നോക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് what is A B C I D എന്നതാണ്. A B C I D എന്ന് പറയുന്നത് അക്കാദമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് ആണ്. അപ്പോൾ ഈ അക്കാദമിക് ബാങ്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ഒരു ഡൗട്ട് തോന്നും, എന്താണ് അക്കാദമിക്കും ബാങ്കുമായിട്ട് ഒരു കണക്ഷൻ എന്താന്ന് നമ്മൾ ചിന്തിക്കും. അപ്പൊ ഇതിന് മെയിൻ ആയിട്ട് A B C I D നമ്മൾ ഉദ്ദേശിക്കുന്നത് ക്രെഡിറ്റ് ട്രാൻസ്ഫർ പർപ്പസിന് വേണ്ടിയിട്ടാണ് IGNOU ഇങ്ങനെ ഒരു പുതിയൊരു ഓപ്ഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്രെഡിറ്റ് ട്രാൻസ്ഫർ മസ്റ്റ് ആയിട്ട് നമുക്ക് പല സിറ്റുവേഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. ഇപ്പൊ ഒരുപാട് എൻക്വയറീസ് നമുക്ക് തന്നെ വരുന്നുണ്ട്, ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യോ, വേറൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് IGNOU യൂണിവേഴ്സിറ്റിയിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരുന്നുണ്ട്. അപ്പൊ അവർക്കൊരു ഉത്തരവായിട്ടാണ് ഈ A B C I D IGNOU create ചെയ്തിരിക്കുന്നത്. അപ്പോൾ IGNOU പറയുന്നത് ഇത് കമ്പൽസറി ആയിട്ടും സ്റ്റുഡൻസ് ക്രിയേറ്റ് ചെയ്യേണ്ട I D ആണ് A B C I D. കാരണം അവർക്ക് ഭാവിയിലെ എന്തെങ്കിലും ഇതുപോലെ ക്രെഡിറ്റ് ട്രാൻസ്ഫറിന്റെ പർപ്പസിനോ അങ്ങനെ മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ A B C I D നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ട്രാൻസ്ഫർ, അതായത് നിങ്ങളുടെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ള മെയിൻ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ I D നമ്മൾ ക്രിയേറ്റ് ചെയ്യണേന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവില്ല, പക്ഷെ സ്റ്റുഡൻസ് എല്ലാവരും രജിസ്റ്റർ ചെയ്ത എല്ലാ സ്റ്റുഡൻസും നിർബന്ധമായും ക്രിയേറ്റ് ചെയ്യേണ്ടതാണ് ഈ A B C I D എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ പർപ്പസ്, അതായത് ഇവർ ഉദ്ദേശിക്കുന്ന ഈ A B C I D എങ്ങനെയാണ് യൂസ് ആവുക എന്നുള്ളൊരു എക്സാമ്പിൾ ഞാൻ പറയാം. അതായത് എ എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ് നിങ്ങളിത് വിചാരിക്കുക. എ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന ക്രെഡിറ്റ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്, അതായത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യാണ്. ആ ഡെപ്പോസിറ്റിൽ നിന്നാണ് ബി എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് അത് റെഡീം ചെയ്യുന്നത്. ഈ ഒരു പ്രൊസീജിയർ ആണ് അവിടെ നടക്കുന്നത്. അതായത് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുകയാണെങ്കിൽ, നിങ്ങൾ പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും നിങ്ങളുടെ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നു, അതിനുശേഷം ട്രാൻസ്ഫർ ചെയ്ത് മറ്റൊരു യൂണിവേഴ്സിറ്റി റിഡീം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രൊസീജിയർ ആണ് എ ബി സി ഐ ഡിയിൽ നടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു student A B C I D create ചെയ്താൽ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രൊസീജിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിനേഷന് നിങ്ങൾക്കൊരു ഷീറ്റ് ഫില്ല് ചെയ്യാനുണ്ടായിരിക്കും. അതിലെ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഒരു ഫില്ല് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് A B C I D ആയിരിക്കും. അപ്പൊ സ്റ്റുഡൻസ് പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസും, ഈ ഒരു അക്കാദമിക് ഇയറിലുള്ള എല്ലാ സ്റ്റുഡൻസും മസ്റ്റ് ആയിട്ടും ക്രിയേറ്റ് ചെയ്യേണ്ട ഒന്നാണ് ഈ A B C I D എന്ന് പറയുന്നത്. നിങ്ങളുടെ റിസൾട്ടും കാര്യങ്ങളും പബ്ലിഷ് ചെയ്യുന്നത് ഈ എ ബി സി പോർട്ടൽ വഴിയായിരിക്കും. അപ്പൊ സ്റ്റുഡൻസ് മസ്റ്റ് ആയിട്ടും ഇത് ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഭാവിയിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ പോലെയുള്ള ഓപ്ഷൻസ് ചെയ്യണമെങ്കിലും ഈ A B C I D must ആയിട്ടും വേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അത് അത്രയും ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഇത് മാത്രമല്ല, കൂടുതൽ കാര്യങ്ങളുമായിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ വരും. ഈ A B C I D നിങ്ങൾക്ക് അത്ര ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എല്ലാവരും ഇപ്പോ പുതിയതായിട്ട് ഈ അക്കാദമിക് ഇയറിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവരും A B C I D നിർബന്ധമായിട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇനി കൂടുതൽ വിവരങ്ങളുമായിട്ട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Anyway, thank you.